ഹായ് ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള ഇന്നോവ കാർ വിൽപ്പന വെച്ചിട്ടുണ്ട്. ഒറിജിനൽ കേരള വണ്ടിയാണിത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇന്നോവ ജി ഫോർ ആണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലാണ് ഈ വണ്ടിയുള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. കൂടാതെ A C, air bag, touch screen, quality seat cover, second key, new insurance, new tyres ഉൾപ്പെടുന്നുണ്ട്. മാക്സിമം ഫിനാൻസ് അവൈലബിൾ ആണ്. ഇതിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്. ഫിക്സ് റേറ്റ് അല്ല, ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. വില നെഗോഷ്യബിൾ ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ ഗുഡ് ബൈ.